Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട് പോകാം. അങ്ങനെ ലൈവിൽ പൊട്ടിക്കരയുന്ന അർജുനെയാണ് ഇന്ന് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുക. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് എവിക്റ്റഡ് ആയിട്ട് പുറത്തോട്ട് പോയിട്ടുള്ളത് നമ്മളെ ശ്രീതുവാണ്. കാരണം ഇതിനു മുന്നേ ലൈവിൽ അതായത് അർജുൻ തുറന്ന് പറഞ്ഞതാണ് ശ്രീതുവിനെ തനിക്ക് ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം. ആ ഒരു ഇഷ്ടം മാത്രമല്ല, അവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും എല്ലാം തന്നെ അതായത് ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ വല്ലാതെ വിഷമത്തിൽ ആഴ്ത്തുന്നുണ്ടെന്നുള്ളൊരു കാര്യം ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ലാസ്റ്റ് അർജുൻ്റെ അടുത്ത് അതായത് കൈയൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും ശ്രീതുവിന് ഭയങ്കരമായിട്ടുള്ള സങ്കടം വരുന്നുണ്ട്. അതായത് ശ്രീതു ഈ ഒരു എവിക്ഷൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതായത് എല്ലാവരുടെയും അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു, ഞാൻ ടോപ്പ് 5-ൽ വരുമെന്ന് തന്നെയായിരുന്നു എനിക്കൊരു അവസാന നിമിഷം വരെയുള്ള എൻ്റെ പ്രതീക്ഷ. പക്ഷേ ആ ഒരു പ്രതീക്ഷ ഇന്ന് ഇവിടം കൊണ്ട് ഈ ഒരു നിമിഷം കൊണ്ട് ഇവിടെ അവസാനിക്കുകയാണെന്നുള്ളൊരു കാര്യം എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ അതായത് എനിക്ക് ഫിനാലയിൽ ഈ ഒരു ഹൗസിൽ വരാൻ കഴിയില്ലേ എന്നുള്ളതാണ്. അതെന്നെ ഭയങ്കരമായിട്ടുള്ള സങ്കടത്തിൽ ആഴ്ത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ശ്രീതു എല്ലാവരുടെയും അടുത്ത് ഓപ്പണായിട്ട് പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും തന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നിനക്ക് ഫിനാലയിൽ വരാൻ കഴിയുമെന്നെന്തായാലും.